സ്കൂൾ വിദ്യാഭ്യാസം പ്രീ കെജി മുതൽ പ്ലസ് 2 വരെ വിജയകരമായി പൂർത്തിയാക്കാം, ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം, ISS senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS senior secondary school, Ponniyakurissi.
അരങ്ങേറ്റത്തിൽ തന്നെ മൂന്ന് വിക്കറ്റുമായി ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പുത്തൻ താരോദയമായി മാറിയിരിക്കുകയാണ് മലയാളി താരം. രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായി എത്തിയ വിഘ്നേഷ് പുത്തൂരാണ് അരങ്ങേറ്റത്തിൽ തന്നെ മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയത്. സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ അഭിനന്ദനം, സൂര്യകുമാർ യാദവിന്റെ പ്രശംസ. വിഘ്നേഷ് പുത്തൂരിനിത് സ്വപ്നതുല്യമായ തുടക്കമാണ്. സ്വപ്നം പിന്തുടരുവാൻ പഠിപ്പിച്ചവർക്കും കൂടെ നിന്നവർക്കുമെല്ലാം ഈ നിമിഷത്തിൽ ഒരേ നിർവൃതിയാണ്. കളിക്കുമെന്ന് ആദ്യം അറിഞ്ഞിരുന്നില്ല. ടിവിയിൽ കണ്ടപ്പോൾ എന്തു പറയണമെന്നും അറിയാതെയായെന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നും വിഘ്നേഷിന്റെ അച്ഛനും അമ്മയും പറയുന്നു.
വിജയൻ സാറിൻ്റെ ക്യാമ്പിലാവുമ്പോൾ ചെറു പ്രായമാണ്. അപ്പോൾ എന്താ സാറ് എങ്ങനെ വെച്ചാൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ അവിടെ ക്യാമ്പിൽ ചേർന്നു. പിന്നെ ബൗളിങ് അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ചൈനാമാൻ ബൗളിംഗ് ആണെന്ന് മനസ്സിലായത്. അപ്പോൾ പിന്നെ അക്കാഡമിയിൽ ചേർക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങാടിപ്പുറം തരകൻ ഹൈസ്കൂളിൽ ചേർന്നു. 10-ാം ക്ലാസ് വരെ അങ്ങാടിപ്പുറത്തായിരുന്നു. പിന്നെ പ്ലസ് 2 പെരിന്തൽമണ്ണ പഠിച്ചു. ഡിഗ്രി തൃശ്ശൂർ, PG Perinthalmanna PTM കോളേജിൽ. സച്ചിൻ്റെ വലിയ ഫാൻസാണ് മൂപ്പര്. സച്ചിൻ്റെ വലിയ കാര്യം എപ്പോഴും മൂപ്പരാ കാര്യം പറയാറ്.
പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു?
ഈ മൂപ്പര് പറഞ്ഞു, ഇപ്പം നോക്കണ്ട, കുറച്ച് ലാസ്റ്റേ ഇറങ്ങുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നലെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഫസ്റ്റിൽ ഇറങ്ങി നന്നായി കളിച്ചു. അത് വലിയൊരു സന്തോഷമായി. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ടിവിയിൽ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. കാരണം ഫസ്റ്റ് മാച്ചിൽ തന്നെ മോൻ ഇറങ്ങുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കളിക്കിറങ്ങണേൻ്റെ ഒരു 5:30 മണിയാകുമ്പോൾ മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു അച്ഛനോടും അമ്മയോടും, അമ്മ കളിക്കാൻ ഇറങ്ങുകയാണ് അച്ഛാ, പോവുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ കളിക്കാൻ ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇറങ്ങുമെന്നൊന്നും അറിയാൻ പറ്റില്ല അമ്മ, ഏതായാലും പ്രാർത്ഥിക്കുന്നുണ്ടോ പറഞ്ഞു.
അവനെ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ കളിക്കാറുണ്ട്. നമ്മളങ്ങനെ അത്ര ഒരു ഇതിലേക്ക് വരുന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇന്നലത്തെ കളി ഗംഭീരമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ അവൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ്. ഇത് അവൻ്റെ ഒരു ജ്യേഷ്ഠനാണ്, അനൂപ്.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം പ്രത്യേകിച്ച് ചെന്നൈനോട് തന്നെ മൂന്ന് വിക്കറ്റ് നേടുക, അതൊരു ഹൈ പ്രഷർ മാച്ചിൽ തന്നെ മൂന്ന് വിക്കറ്റ് നേടുക എന്നുള്ള ചെറിയൊരു കാര്യമല്ല. എന്തായാലും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
അവൻ്റെ ബോളിങ്ങിൻ്റെ ശൈലി.
അതെ, അതാണ് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട്
പ്ലസ് പോയിന്റ് ആയിട്ടുള്ളത്.
അടുത്ത കളിയിൽ അവസരം കിട്ടട്ടെ.
തന്റെ അടുത്ത പരിശീലനത്തിനായി എത്തിയ മിതഭാഷിയായ കുട്ടിയെപ്പറ്റി പറയുവാൻ പരിശീലകൻ വിജയകുമാറിനും അഭിമാനമേറെയാണ്.
വിഘ്നേഷ് എന്റെ അടുത്തേക്ക് വരുന്നത് അയാളുടെ അയൽവാസിയായ ഷെറീഫ്, ഒരു അവനെക്കാട്ടിലും വിഘ്നേഷ് അന്ന് 10 വയസ്സാണ്. ഒരു 14 വയസ്സുള്ള ഷെറീഫ് എന്നോട് ചോദിച്ചു, ഇങ്ങനെ എന്റെ വീട്ടിന്റെ അടുത്തുള്ള വിഘ്നേഷ് എന്ന് പറഞ്ഞ പയ്യന് അവന് കളിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ അവിടെ കുന്നപ്പള്ളി അവന്റെ വീട്ടിന്റെ അടുത്ത് ഇവിടെ ഇതേമാതിരി അവിടെ കുന്നത്ത് ഗ്രൗണ്ട് എന്ന് പറയും, സീനിയേഴ്സൊക്കെ കളിക്കുന്നതാണ്. രാവിലെ കളിക്കും, ഉച്ചയ്ക്ക് കളിക്കും, വൈകുന്നേരം കളിക്കും, ഒക്കെ എൻജോയ് ചെയ്തിട്ട് ടെന്നീസ് ബോളും ഒക്കെ കളിക്കുന്ന ക്രിക്കറ്റ് ഇഷ്ടംമാതിരി നടക്കുകയാണ്. പക്ഷേ സീരിയസ് ക്രിക്കറ്റ് ബോൾ ഉള്ള കളിയല്ല. പക്ഷേ അവിടേക്ക് കൊണ്ടുപോകാതെ ഷെറീഫ് ഞാൻ കോച്ച് ചെയ്യുന്ന സ്ഥലത്തേക്ക്, ഒരു അക്കാഡമിയിലേക്കാണ് അദ്ദേഹത്തെ ആ കുട്ടിയെ കൊണ്ടുവന്നത്, 10 വയസ്സ്. അപ്പോൾ അങ്ങനെ പിന്നെ സ്റ്റാർട്ടിങ്ങിൽ എല്ലാതും നോക്കി, സ്പിന്നും ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നും ചൈനാമാനും അതേമാതിരി ഫാസ്റ്റ് ബോളിങ് എല്ലാം നോക്കി. അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റിയത് ചൈനാമാനുമാണ്. അത് ഈ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന മാതിരി വളരെ കറക്റ്റായിട്ട് ഓരോ ഡേ ബൈ ഡേ നല്ല ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അപ്പോൾ ഈ ചൈനാമാൻ എന്ന് പറഞ്ഞത് ലെഗ് സ്പിൻ എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ, അത് റിസ്റ്റോണ്ടുള്ളതാണ്. അപ്പോൾ അതാണെങ്കിൽ പോലും പിന്നെ 10 വയസ്സിൽ, അത് 10 വയസ്സിലൊക്കെ നമുക്ക് നന്നായിട്ട് മോൾഡ് ചെയ്യാൻ പറ്റും. ആ ഏജിൽ വളരെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് നന്നായി ചെയ്യാൻ പറ്റി. അപ്പോൾ അധികം സംസാരിക്കുന്ന ടൈപ്പല്ല. ഇപ്പോൾ ക്യാമറയായിട്ടോ അല്ലെങ്കിൽ ഒരാൾ ചെന്ന് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അയാൾ ഒഴിവാക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവിടെ ചെറുപ്പത്തിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ക്രിക്കറ്റിംഗ് ടാലൻറ്റ് അതിന്റെ മുകളിലാണ്. അപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സംഗതി ബൗൾ ചെയ്യുമ്പോൾ അത് ചെയ്യാൻ വേണ്ടി പിന്നെ അത്രയും എഫർട്ട് ഇടും, എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും തയ്യാറാണ്.
ഫുട്ബോളിന്റെ നാട്ടിൽ നിന്നും ക്രിക്കറ്റിന്റെ ലോകത്തേക്കെത്തിയ വിഘ്നേഷിന്റെ പേരിൽ ഇനി പെരിന്തൽമണ്ണ അറിയപ്പെടട്ടെ എന്ന ആശംസയാണ് നാടിന് നൽകാനുള്ളത്. ഒപ്പം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുള്ള 3 വിക്കറ്റ് പ്രകടനത്തിന്റെ ആഹ്ലാദത്തിലാണ് കുടുംബവും പരിശീലകൻ വിജയകുമാറും പെരിന്തൽമണ്ണയിലെ നാട്ടുകാരുമെല്ലാം. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.